ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം തീരെ എന്താ പറയുക, നീറ്റും ക്ലീനും അല്ലാത്തൊരു സ്പേസ് എന്നാണ് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കാര്യമൊന്നുമല്ല, കുറച്ച് നാളായിട്ട് ഭയങ്കര കുറേ അധികം സ്റ്റിച്ച് ചെയ്യാനുണ്ടായിട്ടുണ്ടായിനി. അപ്പം എന്താ അതിൻ്റെ എല്ലാം ഒരു വീഡിയോ ലാസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായതാണ് കേട്ടോ ഈ ഒരു നൈറ്റീസ്. അപ്പം എല്ലാം ഡിസൈനർ വെയറെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നൈറ്റിൻ്റെ ഓർഡർ ഉണ്ടായത് എടുത്തിട്ടുണ്ടായിനി. അപ്പം അതിലൊരു ആറ് നൈറ്റീൻ്റെ ജസ്റ്റ് ഒരു ഇതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതെല്ലാം എന്താ പറയുക, മുമ്പുള്ള ചെയ്തതെല്ലാം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ നിങ്ങൾക്ക് ഇനിയിപ്പം ഡ്രസ് കോഡെല്ലാം ചൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഇനിയിപ്പം റൂമെല്ലാം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. അതും ഞാനിടുന്ന ക്ലിപ്പൊന്നും നിങ്ങൾക്ക് എന്താ പറയുക, ഇതിനു മുമ്പേ ചെറിയ ചെറിയൊരു വീഡിയോസ് എല്ലാം കൂടി ഞാൻ അങ്ങനെ ഒരു വലിയൊരു ലെങ്ത്തിലെ വീഡിയോ ആക്കിയതാണ്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഫോട്ടോസും കാര്യങ്ങളും പിന്നെ ഇത് ഈ ഡിസൈൻസിനെ കുറിച്ച് കുറച്ച് കൂടുതൽ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ റൂമും കാര്യങ്ങളെല്ലാം അത്രയും എന്താ എന്താ എവിടെയാന്ന് പോലും തിരിയാത്ത വിധത്തിൽ വലിച്ചു വാരിയിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം എന്താ ഇനിയിപ്പം നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് ചെയ്തിട്ടുണ്ടായ ഡിസൈൻസ് എല്ലാം ഒന്ന് പോയിട്ട് കാണാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇടട്ടെ ആ സമയം കൊണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യാനുണ്ടായത് ഈ ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഒരു വയസ്സിലുള്ള കുട്ടിക്ക് ചെയ്തെടുത്തതാണ്. ഒരു ഹെഡ് ബാൻഡും പിന്നെ ബാക്കിലുള്ള ബോവും ഒരു ഉടുപ്പുമാണ് ഉണ്ടായത്. അതിൽ ബാക്കിലുള്ള ബോ ആണ് കേട്ടോ വലുതായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പം ഇത് ഞാൻ ആ സമയത്ത് സിക്സ് ഡബിൾ നയൻ ആയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. ഇപ്പവും അതന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. വിത്ത് ഷിപ്പിങ്ങിലാണ് ഞാൻ ആ ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത് എന്താ പറയുക, പബ്ലിസിറ്റിക്ക് പോയതിന് ശേഷം തന്നെ റീസെൻ്റ്ലി ഒരു അതിൻ്റെ തന്നെ ബ്ലാക്ക് വന്നിട്ടാ. ഇതെല്ലാം ചെയ്യുന്ന തിരക്കിലാണ് സത്യം പറഞ്ഞാൽ യൂട്യൂബിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത വിധം വീഡിയോസ് എല്ലാം അവിടെ സ്റ്റക്കായിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇത് ആ ഒരു സമയത്ത് തന്നെ ബ്ലാക്കിൽ ചെയ്യാൻ വേണ്ടിക്ക് കിട്ടിയ ഓർഡർ ആയിരുന്നു. അപ്പോൾ ഇതതിൻ്റെ ബോ ആണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ടെടുത്തിട്ടാ. ബ്ലാക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. ബ്ലൂ ചെയ്തതിനേക്കാളും ബ്ലാക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുണ്ടായിട്ട് ആ കസ്റ്റമറിന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. നല്ല റിവ്യൂ കിട്ടിയിട്ടുണ്ടായിന് ആ സമയം. പിന്നെ വന്നതാണ് എനിക്ക് തോന്നുന്നു ഒരു മോഡൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുമ്പോൾ പിന്നെ അത് തന്നെയാണ് ഉണ്ടാവലെന്ന് ആ ഒരു സമയത്തേക്ക്. ഈ ഒരു അംബ്രല്ല പാവാട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുപ്പത് എണ്ണാറ്റം ഈ കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ ഇടയിൽ ഇതന്നെയാണ് കൊണ്ടുവരുന്ന ആൾക്കെല്ലാം ഉണ്ടായ ഡിസൈൻ കേട്ടാ. അപ്പോൾ ഒന്ന് ട്രെൻഡിങ്ങിൽ വന്നാൽ പിന്നെ അത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതൊരു അംബ്രല്ല പാൻറ്റ്, പലാസോ പാൻറ്റും പിന്നെ ഒരു ക്രോപ്പ് ടോപ്പും പിന്നെ അതിൻ്റെ കൂടെ ലെങ്ത് ആയിട്ടുള്ളൊരു എന്താ കോട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിന്. ഇത് രണ്ടെണ്ണോ മറ്റോ ചെയ്യാനുണ്ടായിനി. ഇത് ഇത് ഈ രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായതാണ്. ഈ പാൻറ് ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്, കട്ടിങ് നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നൂല. പക്ഷേ ഇതിൻ്റെ ലോക്കിങ് നമ്മൾ എഡ്ജ് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്ന ലോക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ കുറേ സമയം നമ്മൾ മെഷീനിൽ ഇങ്ങനെ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് ഇരിക്കേണ്ടി വരും കേട്ടോ. അപ്പം ഇത് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടായതാണ്. ഇത് രണ്ട് സെറ്റ് ഉണ്ടായിട്ടാ, ഒരു വലിയ ആളതും ഒരു ചെറിയ ആളതും ഉണ്ടായിട്ടുണ്ടായി. പിന്നെ വന്നതാണിതാ ഈ ഒരു ഇത് പാൻറ്റാണ് കേട്ടോ. ഇതെല്ലാവരും ആ ഒരു സമയത്ത് വീഡിയോസ് ഷെയർ ചെയ്ത സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിന് ഇത് പാവാടയാണോ എന്നുള്ളത്. അല്ല, ഗാദേഴ്സുള്ള മെറ്റീരിയൽ തന്നെയാണ് ഉണ്ടായിന്. ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ടായിന്. ഒരു കുഞ്ഞു മോക്ക് ചെയ്തതാണ് കേട്ടോ. ഇതും അതിനനുസരിച്ചിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പ് നമ്മൾ വയറെല്ലാം കാണുന്ന രീതിയിലുള്ളൊരു ടോപ്പ് അതിനോട്ടായി ഉണ്ടായിന്. നല്ല രസമുണ്ടായിന്. പിന്നെ ചെയ്തെടുത്തതാണ് ഈ ഒരു ഡ്രസ് കോഡ്. ഇത് വന്നിട്ടൊരു ഉമ്മാക്കും മൂന്ന് മക്കൾക്കാന്ന് തോന്നുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടായതാണ്. അപ്പം ഇതും പറയാൻ വിചാരിച്ചാൽ അംബ്രല്ല തന്നെയാണ് കേട്ടോ. ആ പാൻറ് ഉണ്ടായിന്. മൂന്ന് അംബ്രല്ല പാൻറ് തന്നെയാണ് ചെയ്യേണ്ടതിന്. പിന്നെ ഒന്ന് ചെറിയ മോൾക്കാന്ന് തോന്നുന്നുണ്ട്, ഒരു ഫ്രോക്കാണ്. ഇതൊരു കല്യാണത്തിന് വേണ്ടിയൊക്കെ ചെയ്താന്ന് തോന്നുന്നു. അപ്പോൾ പെട്ടെന്ന് ചടയപടയാണ് അവർ ഡ്രസ്സ് ഇങ്ങനെ കോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടു തന്നെ. അപ്പോൾ അവർ വിചാരിച്ചിട്ടില്ല ഇത്രയും ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത്. ഒരുപാട് thanks പറഞ്ഞിട്ടുണ്ടായിട്ടാ. ആ ഫ്രോക്കിൻ്റെ മുമ്പിലുള്ളത് ജസ്റ്റ് ലേസോ കാര്യങ്ങളോ ഒന്നും അവർ വാങ്ങിയിട്ടുണ്ടായിട്ടില്ല, അവർക്കൊരു ഐഡിയ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മളെ നെറ്റ് നമ്മളെ മുടി മടയുന്ന പോലെ മടഞ്ഞിട്ടിട്ട് ജസ്റ്റ് ബീഡ്സ് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പം അതും അങ്ങനെയായി. പിന്നെ ഉള്ളത് അംബ്രല പാവാട തന്നെയാണ്, വലിയ ഫ്ലെയറിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ചെയ്തെടുത്ത ഒരു ക്രോപ്പ് ടോപ്പും പിന്നെ ഒരു സ്കേർട്ടും തന്നെയാണ് ഈ കാണുന്നത്. ഇതും കസ്റ്റമർക്ക് നല്ലോണം തൃപ്തിയായിട്ടുണ്ടായിനി. അവർ പറഞ്ഞ കളറും കാര്യങ്ങളും എല്ലാം തന്നെയാന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഇതാണ് ആ ഒരു കസ്റ്റമറുടെ റിവ്യൂ ഉണ്ടായിന്. ഭയങ്കരമായിട്ട് ഹാപ്പി ആയിന് കേട്ടോ അത് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഒരു റിവ്യൂ കിട്ടിയാലും. പിന്നെ വന്നതാണ് പ്രതീക്ഷിക്കാണ്ട് ഒരു സ്കൂളിലേക്കുള്ള ഒരു ഓർഡർ. അപ്പം അതിനൊക്കെയുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഇത് കാണുന്നത്. ഇതെല്ലാം കുറേ മുന്നേ ഉള്ളതാണ്, എന്നാലും അതെല്ലാം ഒന്നിച്ച് കൂട്ടിയിട്ടൊരു ക്ലിപ്പാക്കിയതാണ് കേട്ടോ. അപ്പം ഒരു പത്ത് പത്തൊമ്പത് കുട്ടികളോളം ഉണ്ടായിട്ടുണ്ടായിനി. അവർക്കിതാ ഈ ഒരു രീതിയിൽ എന്താ ക്രൗണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം പത് പതിനൊന്ന് ഗേൾസ് ആയിരുന്നു കേട്ടോ ഉണ്ടായത്. അപ്പോൾ അവർക്കുള്ള ക്രൗണാണിത്. കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്. ഈ കമ്പി വല്ലാണ്ട് നമ്മളെ സ്കിന്നിനെ ഇങ്ങനെ ഡാമേജ് ആക്കും കേട്ടോ. അപ്പോൾ